ജയ്ഫാൽ ജോക്കിയെ ഒരൊറ്റ നോട്ടം കൊണ്ട് കുത്തുബാനിയത്തിന്റെ മക്കാമിൽ എത്തിച്ചു. ആര്? ബഹുമാനപ്പെട്ട ഖാജ. ഒറ്റ നോട്ടം. അക്കാലത്തെ ഏറ്റവും വലിയ സാഹിർ, കൂടോത്രക്കാരനായിരുന്നു ആര്? ജയ്ഫാൽ ജോക്കി. ഇയാള് ഒരൊറ്റ നോട്ടം നോക്കി ഖാജ റളിയല്ലാഹു അൻഹു പറയടോ, നിങ്ങൾക്ക് വല്ലതും തരണ? എന്താ വിചാരിച്ചേ? ഖാജ ആരാന്നാ വിചാരിച്ചേ? റളിയല്ലാഹു അൻഹു. ഇന്ത്യ രാജ്യത്ത് ഇന്നീ കാണുന്ന വെളിച്ചം മുഴുവനും മഹാനായ ഖാജയിൽ നിന്നുണ്ടായതാണ്. റളിയല്ലാഹു അൻഹു. മഹാനായ ഖാജ സുൽത്താനുൽ ഹിന്ദ് ഖാജ ചിശ്തിയിൽ അജ്മീരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്, ഇന്ത്യയുടെ സുൽത്താൻ, ഇന്നും സുൽത്താനായ ആത്മീയ രംഗത്തെ മഹാനക്ഷത്രമായ സുൽത്താനായ ഖാജ മുഈനുദ്ദീൻ ചിശ്തിയിൽ അജ്മീരി റളിയല്ലാഹു അൻഹു. ഒരൊറ്റ നോട്ടം, ഒരു നോട്ടം കൊണ്ട് ഏറ്റവും വലിയ കൂടോത്രക്കാരൻ ഒരു സെക്കൻഡ് കൊണ്ട് മുഅ്മിനായി, ആ സെക്കൻഡ് കൊണ്ട് വലിയായി, ആ സെക്കൻഡ് കൊണ്ട് കുത്തുബായി. എന്തേ എന്ത് ആള് കൂടോത്രക്കാരാണെങ്കിലും മനസ്സ് ശുദ്ധായിരിക്കും. നിങ്ങൾ എന്റെ കൂടെ ഇല്ല. യഥാർത്ഥത്തിൽ ഞാൻ എന്നത് ഉണ്ടാകുമ്പോൾ നീ എന്ന ഒരാൾ ഇല്ലാതെ. ആരാണ് നീ? നീ അല്ലാഹുവാണ്. ഞാൻ എൻ്റെ അഹംഭാവമാണ്. ഈ തൗബ എന്നാൽ നമ്മൾ നാല് ക്ലാസ്സായി അത് പറഞ്ഞുകൊണ്ടിരിക്കുക. അത് നീക്കിക്കളയാതെ ഹുജുബുകൾ, അള്ളാഹുവിലേക്കുള്ള മറ നീങ്ങിക്കിട്ടുകയേയില്ല. അത് നീക്കാത്ത കാലത്തോളം നിസ്കാരം യഥാർത്ഥ നിസ്കാരമാവില്ല. അത് നീങ്ങാത്ത കാലത്തോളം നോമ്പ് യഥാർത്ഥ നോമ്പാവില്ല. അത് നീങ്ങാത്ത കാലത്തോളം സക്കാത്ത് യഥാർത്ഥ സക്കാത്തോ ദിക്ർ യഥാർത്ഥ ദിക്റോ ആവില്ല. ഞാൻ എന്ന ഭാവത്തെ നീക്കിക്കളയും. അത് വളരെ പ്രയാസം. എന്തുകൊണ്ട്? അതൊരു കുറ്റമാണെന്ന് പോലും നമ്മൾ സമ്മതിക്കൂല. ഞാൻ പറഞ്ഞിട്ടുണ്ട് ഭൗതികമായ കുറ്റങ്ങൾ, കള്ളുകൂടി പോലെയുള്ള കുറ്റങ്ങൾ, അത് കുറ്റമില്ലാതെ. പക്ഷേ അത് നീക്കിയാൽ എളുപ്പം നീങ്ങും. എന്തുകൊണ്ട്? അതിനെപ്പോഴും നമ്മൾ പുറത്ത് നിർത്തിയ സാധനമാണ്. അത് ചെയ്യുന്ന ആൾ തന്നെ ചെയ്യുന്നത് കുറ്റമാണെന്ന് അറിയുന്ന കുറ്റമാണ്. അയാൾ അയാളെ കുറ്റപ്പെടുത്തിയിട്ടല്ലാതെ അത് ചെയ്യുന്നില്ല. നഫ്സുൽ ലവ്വാമ, സ്വന്തം ആക്ഷേപിക്കുന്ന ആത്മാവ് എന്ന് പറഞ്ഞാൽ മദ്യപാനിക്ക് ഇവിടം തന്നെ ഉണ്ട്, അവിടെ ഉണ്ടാവും. അള്ളാഹു പുറത്തുകൊടുത്തില്ലെങ്കിൽ അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. അതേ സമയത്ത് നന്മ ചെയ്യുന്ന ആളുടെ നഫ്സ് നഫ്സും മദ്ദാഹത്താണ്, സ്വയം പ്രശംസിക്കുക. കള്ളു കുടിക്കുന്നവന്റെ മനസ്സ് അവനെ കുറ്റപ്പെടുത്തും, എന്നാൽ നന്മ ചെയ്യുന്നവന്റെ മനസ്സ് അവനെ പ്രശംസിക്കുക. ഈ നന്മയിൽ അവൻ അവനെ കാണുക. ഇവിടെയാണ് പിശാച് വിജയിക്കുന്ന ഏറ്റവും വലിയ വിജയം. മദ്യപാനി നരകത്തിലെത്തുക എന്നത് അങ്ങനെ എത്തിയാൽ അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. മദ്യം കുടിക്കുന്നതിനെ തൊട്ടും നരകത്തിലെത്തുന്നതിനെ തൊട്ടും അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. അവനെ സംബന്ധിച്ചിടത്തോളം അവനെ കാണുന്നവർക്കൊരു ന്യായമുണ്ട്, കള്ളുടിച്ചിട്ടല്ലേ.
അതേ സമയത്ത് നന്മ ചെയ്യണ ഒരാൾ നരകത്തിലെത്തിയതിന്റെ അവസ്ഥ എന്തായിരിക്കും? നന്മ ചെയ്യാൻ അയാൾക്ക് ഒരുപാട് അധ്വാനമുണ്ട്, ആ അധ്വാനം ചെലവഴിച്ചു. നന്മ ചെയ്യാൻ സമയം വേണം, സമയം ചെലവഴിച്ചു. നന്മ ചെയ്യാൻ പ്രത്യക്ഷത്തിൽ പ്രതിസന്ധികളുണ്ട്, ശത്രുക്കളുണ്ട്. അതിനൊക്കെ തരണം ചെയ്തിട്ട് വേണം ഒരു നന്മ ചെയ്യാൻ. എന്നിട്ട് നരകത്തിലെത്തിയാലോ? മദ്യപാനി നരകത്തിലെത്തുമ്പോൾ അവന്റെ ഒരു മനസ്സ് എന്താണ്? ചെയ്തിട്ടല്ലേ, കുടിച്ചിട്ടല്ലേ, ചെയ്തല്ലോ, കുടിച്ചല്ലോ. നിങ്ങൾ ചിന്തിക്കും, ഒരു കള്ളുകുടിയാൻ നരകത്തിലെത്തുകയാണെങ്കിൽ മഹ്ശറിന്റെ ബാപ്പിയമ്മയും പറഞ്ഞേക്കും, കുഞ്ഞുമാനെ അന്നെ പറഞ്ഞിട്ടില്ലേ വേണ്ട വേണ്ട. കുഞ്ഞുമാനെ മറുപടി ഉണ്ടല്ല, തല താഴ്ത്തി നിൽക്കും. അതേ സമയത്ത് ഒരു ആലിമ്, ഇൽമ പ്രചരിപ്പിച്ച ഒരു ആലിം നരകത്ത് പോവാണെങ്കിലോ, ഈ മഹ്ശറിലെ ജനങ്ങളൊക്കെ മൂക്കത്ത് വിരൽ വെക്കും, നിങ്ങളും നിങ്ങൾ നരകത്ത് പോകും. എന്താ ഇവിടെ വിഷയം? ഇവിടെ വളരെ ഇത് ചിന്തിക്കണം. ഞാനിവിടെ ആലിമെന്ന് മാത്രമല്ല ഉദ്ദേശിക്കുന്നത്, നമ്മളൊക്കെ അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. മനസ്സ് തുറന്ന് പറയും, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. വളരെ ചിന്തിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നെ ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ അവനെ എനിക്ക് ഏറ്റെടുക്കുന്നതിന് എന്താണ് പ്രശ്നം? അവനെ ഞാൻ ഏറ്റെടുക്കുക എന്ന് പറഞ്ഞാൽ എന്താ? അവന്റെ കാര്യം ഞാൻ നടത്തി കൊടുക്കല്ല, അവന്റെ കാര്യം ഒരാൾ നടത്തി കൊടുക്കേണ്ടതില്ല. ഞാൻ അവനെ മാത്രം കാണലാണ് എൻ്റെ ഉത്തരവാദിത്വം. അവൻ എന്നെ കാണുന്നത് കഅന്ന ലഹു കഅന്ന ലഹു അബ്ദൻ ഗൈരി, ഞാനല്ലാത്തൊരു അടിമ അവനില്ലാത്തത് പോലെയാണ് അവൻ എന്നെ സംരക്ഷിക്കുന്നത്. മനസ്സിലായില്ല? ചിന്തിക്കണം. അള്ളാഹു ഒരു അടിമയെ സംരക്ഷിക്കുന്നത് കഅന്ന ലഹു അബ്ദൻ ഗൈറഹു, അയാളല്ലാത്ത വേറൊരു അടിമ അള്ളാഹ്ക്കില്ലാത്തത് പോലെയാണ് അയാളെ സംരക്ഷിക്കുന്നത്. നിങ്ങളെന്റെ കൂടെ ഉണ്ടാ? അതൊക്കെ പറഞ്ഞ മനസ്സിലായി. അള്ളാഹു ഒരു അടിമയെ സംരക്ഷിക്കുന്നത് അള്ളാഹ്ക്ക് അയാളല്ലാത്ത വേറൊരു അടിമയും ഇല്ല എന്നുള്ള നിലക്കാണ്. ഉദാഹരണം പറയാ, നമ്മൾ ഒരാൾക്കൊരു മകനുണ്ടായി, ഒരാൾക്ക് ഒമ്പത് മക്കളുണ്ടായി, പിന്നെ എനിക്ക് ഒമ്പത് മക്കൾ, ഒരാൾക്കൊരു മകനുണ്ടായി. അയാളെ ലാഭ അധ്വാനം മുഴുവനും ഈ ഒരു മകനെ ചെലവാക്കും, അതിലൊന്നും പറയല്ല. അയാൾ അധ്വാനിച്ചും കഷ്ടപ്പെട്ടതും ഓടുന്നൊക്കെ ആ മകനാണ്. വലിയ വലിയ സ്കൂളിൽ പഠിപ്പിക്കും, വലിയ ചില പൈസ ചെലവാക്കൊക്കെ ഉണ്ട്. അതേസമയമൊക്കെ ഒമ്പത് മക്കളുണ്ട്, ഒരു മകന് വേണ്ടി ചെലവാക്കി. അപ്പോൾ തന്നെ ഇയാൾക്ക് പേടിയുണ്ടാവും, പാപ്പ എനിക്ക് ഇനി മറ്റേ പഠിപ്പിന് പോകണം, എനിക്ക് അമേരിക്കയിൽ പോകണം, എനിക്ക് ബ്രിട്ടനിൽ പോകണം. അപ്പൊ എന്റെ പാപ്പ പറയാ, അല്ലല്ല ഇപ്പൊ വല്ലാതെ കുതിര വിടുന്നുണ്ടാ, എനിക്ക് ബാക്കിയുണ്ടോ എട്ടെണ്ണം, ഉള്ള പൈസ ഒക്കെ എനിക്ക് ചെലവാക്കി അവറ്റകളോട് ഞാൻ എന്ത് പറയും?
മനസ്സിലായോ? ചിന്തിക്കണം. എഴുന്നൂറ്റി മുപ്പത് കോടി ജനങ്ങൾ ഈ ഭൂമിയിലുണ്ട് ഇന്ന്. എന്നിട്ട് നമ്മൾ ഒരാളൊരു കാര്യം അള്ളാഹിനോട് പറയേണ്ടത് പോലെ പറഞ്ഞാൽ അള്ളാഹ്ക്ക് ഭൂമിയിൽ ഒരടിമ ഇല്ലാത്തത് പോലെയാണ് നമ്മളെ സംരക്ഷിക്കുക. സത്യത്തിൽ അട്ടിമറിയാണ് നടന്നിട്ടുള്ളത്. എങ്ങനെ? നമ്മൾ അള്ളാഹു തആലാനെ പരിഗണിക്കല് നമുക്ക് ഒരുപാട് ദൈവങ്ങൾ ഉണ്ട് എന്ന നിലക്കാണ്. ഇന്ന മാത്രം ആരാധിക്കണം എന്ന് പറഞ്ഞാൽ നമ്മളെ മനസ്സ് ഞങ്ങൾക്കിപ്പോ എന്നെ മാത്രം ആരാധിച്ചാൽ മതിയോ, ഞങ്ങൾക്ക് എന്തൊക്കെ കാര്യമുണ്ട്? അള്ളാഹുവോ, അള്ളാഹുവിനോട് നമ്മളൊരു കാര്യം അങ്ങോട്ട് പറഞ്ഞാൽ ഏ എനിക്ക് വേറെ എത്ര ആളുണ്ട് എന്ന നിലക്കല്ല, നമ്മളെ കാര്യം അള്ളാഹു പൂർത്തിയായി നിവൃത്തിയാക്കി തരും, അതിൽ ലേശം കൂടി കൂട്ടിത്തരും ചെയ്യും. ആത്മാർത്ഥമായി പറഞ്ഞ ഒരു കാര്യം എൻ്റെ ജീവിതത്തിൽ നടക്കാതിരുന്നിട്ടില്ല. ആത്മാർത്ഥമായി ചില സമയത്ത് ചില സംഗതി ആത്മാർത്ഥമായി പറയാൻ കഴിയില്ല. എന്തുകൊണ്ട്? ആ ആവശ്യത്തിന്റെ അള്ളാന്റെ ഇടയിൽ പിശാച് മാറിട്ട് നിൽക്കും. മനസ്സിലായോ? എണീക്കേണ്ട നേരത്ത് എണീറ്റിട്ട് പറയേണ്ടത് പോലെയാണ് പറഞ്ഞാൽ അതാണ് നടക്കും. എൻ്റെ ജീവിതത്തിൽ നൂറുകണക്കിന് അനുഭവമുണ്ട്. നിങ്ങൾക്കില്ലേ? പറയും നിങ്ങൾക്കില്ലേ? പറയും പറയും നിങ്ങൾക്കില്ലേ? എല്ലാവർക്കും ഇല്ലേ? പറയേണ്ടത് പോലെ പറയേണ്ട സമയത്ത് പറയേണ്ടത് പോലെയാണ് പറഞ്ഞാൽ പരിഹാരം ഉണ്ടാവും, പരിഹാരമുണ്ടാവും, പരിഹാരമുണ്ടാവും, പരിഹാരമുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് തിമർത്ത് മഴ പെയ്യ, നാടാകെ പ്രളയം. ഈ സ്ഥാപനം ഇതൊക്കെ നടത്തിക്കൊണ്ടു പോകുമ്പോൾ നമുക്ക് സ്വാഭാവികമായി പല പ്രയാസമുണ്ടാവും. ഒരു സാമ്പത്തികമായ ഭയങ്കര ഒരു ക്രൈസിസ് ഉള്ള ഒരു സമയം, നാടാകെ നിലച്ചു പോയ ഒരു ഘട്ടം. ഞാൻ ഈ മഴയായതുകൊണ്ട് പണിയൊന്നുമില്ല, മഴയത്തേക്ക് നോക്കി ദുആ ചെയ്താൽ ഉത്തരം കിട്ടുന്ന ഉസ്താദ്മാർ പറഞ്ഞിട്ടുണ്ട്, ഹദീസ് ഷരീഫിലുണ്ട്. മനസ്സിലായില്ലേ? മഴ പെയ്യുമ്പോൾ സത്യം പറഞ്ഞാൽ ആ മഴയത്തൊരു കാര്യം നടക്കൂല, എല്ലാം നിലച്ചുപോയി, എല്ലാവരും മുടങ്ങിപ്പോയി. ഞാൻ എന്ത് ചെയ്ത്? നല്ല സമയമുണ്ട്, ഇവിടേക്കൊന്നും വരണ്ട, സ്ഥാപനങ്ങളൊക്കെ പൂട്ടി, പുറത്തിറങ്ങാൻ വയ്യ. നിങ്ങൾക്ക് ഓർമ്മയില്ലേ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയം? തൊട്ടടുത്ത കടയിലേക്ക് പോകാൻ വെള്ളം വെള്ളം കൊണ്ട് കഴിയില്ല. ആ സമയത്ത് നല്ലൊരു അവസരം തന്നത്. ഞാൻ ആ ആഴ്ച ദുആ അല്ലാത്തൊരു പണിയും ചെയ്തില്ല. ചെയ്യേണ്ട അമലിയും ദ്വാർക്കും, അങ്ങോട്ട് ദ്വാർക്കും, ഉച്ചക്കും രാവിലെയും പത്തുമണിക്കും പതിനാറും ദുആ തന്നെ. വീട്ടിലെ സിറ്റ് ഔട്ടിലെ ബെഞ്ചിൽ വന്ന് ഇങ്ങനെ ഇരിക്കും, എന്നിട്ട് ഇങ്ങനെ മുന്നിലേക്ക് നോക്കും, ദ്വാർക്കും. മഴ ഇങ്ങനെ പെയ്യും. എങ്ങനെ? ഭൂമിയുടെ ഒരു ഭാഗം ഇപ്പൊ പൊട്ടി വീണോ എന്ന് തോന്നിപ്പോവും, അങ്ങനത്തെ മഴ. പക്ഷേ അത്ഭുതകരമായ അനുഗ്രഹം ഉണ്ടായി. ആ മഴ കഴിഞ്ഞപ്പോഴത്തിന് എന്താണ് ഉദ്ദേശിച്ചത് ആ കാര്യം നടന്നു.
എന്താണ് ഉദ്ദേശിച്ചത്? ചെറിയ വിഷയമൊന്നുമില്ല, വലിയൊരു വിഷയം, ഒരു വലിയ വിഷയം, ഒരു വലിയ വിഷയം, ചെറിയ വിഷയമല്ല, വലിയൊരു വിഷയം, വളരെ വലിയ വിഷയം, ചെറുതല്ല, വളരെ വലിയൊരു കാര്യം. നടക്കാൻ ഒരു വഴിയില്ല. മനുഷ്യന്റെ കയ്യിൽ പത്ത് പൈസല്ല, ലക്ഷങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയാലേ അല്ലെങ്കിൽ ലക്ഷങ്ങൾ കിട്ടിയാലേ കാര്യം നടക്കൂ. അങ്ങനത്തെ ഒരു വിഷയം എന്റെ ജീവിതത്തിൽ. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. പത്ത് പൈസ മനുഷ്യന്റെ കയ്യിൽ നിന്ന് കടം കിട്ടാത്ത കിട്ടാത്ത കാലത്ത് കാര്യം നടന്നു, കാര്യം നടന്നു. എന്തേ? പിന്നെ നമ്മൾ സൗകര്യപൂർവ്വം അധ്വാനിച്ച് കടം വിട്ടലോ അല്ലെങ്കിൽ മനുഷ്യന്മാരോട് പറഞ്ഞ് തീർക്കലോ ഒക്കെ ഉണ്ടാവും. പക്ഷെ അപ്പോഴത്തെ സമയത്ത് നടക്കേണ്ട ഒരു കാര്യം ഞാൻ എന്ത് ചെയ്തു? ദുആ ചെയ്തു. ദുആ കൊണ്ട് തീരാത്ത ഒരു പ്രശ്നം ഉണ്ടാവില്ല, അല്ലെങ്കിൽ അതിന് കാരണം ഉണ്ടാവും. അപ്പൊ നമ്മൾ ഈ എന്താ പറയാ, നമ്മള് ഷർട്ടൊക്കെ കൊളത്താൻ വേണ്ടിയിട്ട് ചില ഹുക്കുകൾ ഇടും. ചിലതിങ്ങനെ ചുമരുമ്പ പറ്റിപ്പോ, എന്നിട്ട് അതിന്റെ ഷർട്ട് കൊളത്തും, ഓർമ്മല്ലേ? ചിലപ്പോഴോ അതിന് കണ്ടീഷൻ ഉണ്ട്. എന്ത്? ഈ ഹുക്കിന്റെയും ചുമരിന്റെയും ഇടയിൽ എയറുണ്ടാവാൻ പാടില്ല. എയറുണ്ടെങ്കിൽ പൊളിഞ്ഞു. എയർ ഇല്ലാതെ ശരിക്ക് ഹുക്ക് ചുമരിലേക്ക് അങ്ങോട്ട് അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ അതിനിടയിൽ എന്തില്ല, എയറില്ലെങ്കിൽ ആ വസ്ത്രം ആയിരം കൊല്ലം അവിടെ. നേരെ മറിച്ച് എയറുണ്ടായി ശരിക്ക് പറ്റിയിട്ടില്ലെങ്കിലോ നമ്മൾ തിരിഞ്ഞു പോയത്തിന് നിങ്ങൾ എന്റെ കൂടെ ഇല്ല. ഇതന്നെ പ്രശ്നം. നമ്മൾ നമ്മളെ അള്ളാന്റെ താല്പര്യത്തിലേക്ക് പറ്റിക്കണം. അതിൻ്റെ ഇടയിൽ ദുന്യാവിന്റെ എയറുണ്ടാകരുത്. ദുന്യാവിന്റെ എയറുണ്ടെങ്കിൽ കൊഴിഞ്ഞോളും. മനസ്സിലായോ? ഇതന്നെ കുട്ടൻസ്. അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള ദിക്ർ പറഞ്ഞു തരൂ എന്ന് പലപ്പോഴും ചിലർ എന്നോട് പറയാറുണ്ട്. ഞങ്ങളോട് തമാശ പറയട്ടെ, ഞാൻ പിന്നെ പറയാം, അങ്ങനെ പറയാം, അങ്ങനെ പറയാം എന്നൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞു മാറാറുണ്ട്. എന്തുകൊണ്ട്? അള്ളാഹുവിലേക്ക് അടുക്കാൻ പറ്റിയ ദിക്ർ ഇക്കാലം വരെ എനിക്കറിയില്ല. പിന്നെ എനിക്ക് അറിയില്ല എന്ന് പറഞ്ഞ ചില കാര്യത്തിൽ മോശമായിരിക്കും. നിങ്ങൾ അടുത്ത ക്ലാസ്സിന് വരൂല, നിങ്ങൾ എന്റെ കൂടെ ഇല്ല. അള്ളാഹുവിലേക്ക് അടുക്കാൻ പറ്റിയൊരു ദിക്ർ എന്നോട് പലരും ചോദിക്കും. അപ്പൊ നമുക്ക് നാളെ പറയാം, മറ്റന്നാ പറയാം, അങ്ങനെ പറയാം, അങ്ങനെ പറയാം. എന്തുകൊണ്ട്? ചിലപ്പോ പിന്നെ ചോദിക്കാൻ മറന്നു പോകും. മനസ്സിലായോ? പിന്നെ ഒന്ന് രണ്ടോട്ടം ചോദിച്ചാൽ ഇനിയിപ്പോ എന്താ ചോദിക്കണം വിചാരിച്ച് പിന്മാറും, നമ്മൾ രക്ഷപ്പെടും. എന്തുകൊണ്ട്? പുറത്ത് പറയരുത്. നിങ്ങൾ അതിരാവിലെ മഞ്ഞൊക്കെ അടിച്ച് വന്നതായതുകൊണ്ട് നിങ്ങളോടുള്ള ഇഷ്ടം കൊണ്ടാണ് ഞാൻ ഈ സ്വകാര്യം പറഞ്ഞു തരുന്നത്. അള്ളാഹുവിലേക്കുള്ള അടുക്കാൻ പറ്റിയ ദിക്ർ എനിക്ക് അറിയില്ല, അറിയില്ല. എനിക്ക് അള്ളാഹുവിലേക്ക് അടുക്കാവുന്നൊരു ഭാവം അറിയാം, ദിക്ർ അറിയില്ല. അള്ളാഹുവിലേക്ക് അടുക്കാൻ ഏത് ദിക്റും പറ്റും. ബിസ്മില്ലാ എന്ന് എഴുതിയാൽ മതി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വേണ്ട, ബിസ്മില്ലാ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വരെ വേണ്ട. സയ്യിദ്നാ നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാമിന് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അറിയൂല. എന്തേ അറിയൂ? ബിസ്മില്ലാ.
വഖാല ഇർകബൂ ഫീഹാ ബിസ്മില്ലാഹി. എങ്ങനെ തങ്ങളെ ആയത്തൊന്നോടി ബിസ്മില്ലാഹി ഏതാ സൂറത്ത്? ഹൂദ്. വഖാല വഖാല വാവില്ലേ? ഖാല ഇർകബൂ ഫീഹാ ബിസ്മില്ലാഹി മജ്റേഹാ വമുർസാഹാ. വഖാല ഇർകബൂ, തന്റെ അനുയായികളോട് സയ്യിദ്നാ നൂഹ് നബി പറഞ്ഞു. എന്ത് പറഞ്ഞു? ഇർകബൂ ഫീഹാ, കപ്പലിൽ കയറിക്കോളി, ബിസ്മില്ലാ. എന്ത് പറഞ്ഞോണ്ട്? പറ, എന്ത് പറഞ്ഞ്? ബിസ്മില്ലാ. എന്തില്ല? എന്തില്ല? അർറഹ്മാനിർ റഹീം ഇല്ല. എന്തുകൊണ്ട്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന വാക്ക് അല്ലാഹു തആല ആദ്യം അറിയിച്ചു കൊടുത്തത് സുലൈമാൻ നബിക്കാണ്. അതിന്റെ ആയിരക്കണക്കിന് രണ്ടായിരം കൊല്ലം മുമ്പാണ് നൂഹ് നബി, രണ്ടായിരത്തിലേറെ. നോക്കണേ, അങ്ങോട്ട് നോക്കണേ. ബിസ്മില്ലാന്ന് പറഞ്ഞ് ആര്? നൂഹ്. ഒന്ന് ഉറക്കെ പറയടോ കുട്ടികളെ, ആര്? സയ്യിദ്നാ നൂഹ്. അന്ന് എന്തറിയില്ല? അർ-റഹ്മാനിർ റഹീം അറിയില്ല. എന്തേ അറിയൂ? ബിസ്മില്ലാ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന വാക്ക് അള്ളാഹു ആദ്യം അറിയിച്ചു കൊടുത്തത് സയ്യിദ്നാ സുലൈമാൻ അലൈഹിസ്സലാം. ഇന്നഹു മിൻ സുലൈമാന വ ഇന്നഹു ആ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഏതാ സൂറത്ത്? നംല് അല്ലേ? പറയും മക്കളെ, ഏതാ സൂറത്ത്? നംല്. ഇന്നഹു മിൻ സുലൈമാന വ ഇന്നഹു ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഈ ബിസ്മി ഈ ആയത്തിന്റെ വ്യാഖ്യാനത്തിൽ കാണാം, ഈ ആയത്തിന്റെ വ്യാഖ്യാനത്തിൽ കാണാം നൂഹ് നബിയുടെ കാലത്ത് എന്തിറങ്ങിയിട്ടില്ല? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഇറങ്ങിയിട്ടില്ല. എന്ത് മാത്രം? ബിസ്മില്ലാഹ്. ലോകമാകെ തൂഫാൻ മൂടിയ കാലത്ത് അള്ളാഹുമായി ബന്ധപ്പെട്ടു ഇത്ര പോന്ന വാക്കുകൊണ്ട് സയ്യിദ്നാ നൂഹ് എന്താ അറിയില്ല? അർ-റഹ്മാൻ റഹീം അറിയില്ല. എന്നിട്ടും ഒരു തുള്ളി വെള്ളം കപ്പൽ കയറിയില്ല. എന്തേ? ഏത് ദിക്റും അള്ളാഹുവിലേക്ക് അടുക്കാൻ പറ്റും. ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം ഫുള്ള് വേണ്ട, എന്ത് മതി? ബിസ്മില്ല. അതിനിടയിൽ ദുന്യാവിന്റെ ഏറ് കുടുങ്ങരുത്. മനസ്സിലായോ? ചിന്തിക്കുക, ദുന്യാവിന്റെ ഏറ് കുടുങ്ങരുത്. നമ്മളെ പ്രശ്നം ദുന്യാവിന്റെ ഏറ. ചായ കഞ്ഞി ഒന്നും കുടിക്കാതെ വന്ന ഒരു കുട്ടി ക്ലാസ്സിൽ ബോധം കിട്ടും. വീണ് കിടന്നപ്പോൾ അധ്യാപകനെ വയറൊക്കെ പിടിച്ചൊക്കെ മനസ്സിലായി ഒന്നും തിന്നിട്ടില്ല. അപ്പോൾ അധ്യാപകൻ പറഞ്ഞു, ആ പീടിയിൽ ചായ നെയ്യപ്പം വാങ്ങണം. ഒരാളെ പറഞ്ഞയച്ചു. അങ്ങനെ വേറെ കുട്ടിയെ പറഞ്ഞയച്ച് ചായ നെയ്യപ്പം വാങ്ങി. ബാക്കിയുള്ള കുട്ടികളെല്ലാം നോക്കി നിൽക്കവേ ഇവൻ എന്ത് ചെയ്ത്? ചായ നെയ്യപ്പം തിന്നു. ബോധക്കേട് മാറി, റാഹത്തായി. പിറ്റേ ദിവസം വേറെ കുട്ടി ബോധം കിട്ടി.
അപ്പോൾ മാഷ് പറഞ്ഞ് ഒരു ചായ അവിടുന്ന് വാങ്ങുക. അവ കിട ബോധം കെട്ടി കിടക്കണ ഇവൻ പറഞ്ഞ് ഒരു നെയ്യപ്പം. മനസ്സിലായില്ല? ഇതെന്നെ പ്രശ്നം. എന്താ വിഷയം? ഇതാണ് നമ്മളെ വിഷയം. ഒന്നാം ദിവസത്തെ നമ്മൾ ഇന്നാലിന്ന ദിക്റ് ചൊല്ലിയാല് ആകാശത്തേക്ക് ലൗഹിലേക്ക് നോക്കിയിട്ടുണ്ട് നൂഹ് നബി അല്ലെങ്കിൽ ഈസാ നബി അല്ലെങ്കിൽ മുഹദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു എന്ന് അറിഞ്ഞിട്ട് അതേ ദിക്റ് എഴുതിയെടുത്ത് ചെല്ലുക മുന്നൂറ്റി അറുപത്തിനാല് ദിവസം. ഈ മുന്നൂറ്റി അറുപത്തിനാല് കൊല്ലം ചെല്ലിയാലും അള്ളാഹുവിലേക്ക് എടുക്കൂല. എന്തുകൊണ്ട്? നിന്റെ നെയ്യപ്പം എന്നാണ് പ്രശ്നം. നിങ്ങളിന്റെ കൂടെ ഇല്ല, നിങ്ങളിന്റെ കൂടെ ഉണ്ടാ. നിങ്ങൾ രാവിലെ മോട്ടോർ സൈക്കിളിൽ തണുപ്പടിച്ച് വന്നവരല്ലേ, നിങ്ങളോട് സ്വകാര്യം പറയണ്ടേ? അതുകൊണ്ട് പറഞ്ഞു ഒരു കളിയും വേണ്ടട്ടാ, ഒരു കളിയും വേണ്ട. ഒരു താലിക്കെട്ട് കെട്ടിയിട്ടും കാര്യമല്ല, ഒരു തൊപ്പിട്ടിട്ടും കാര്യമല്ല. ഒരു പാൻ്റ് ഇട്ടുകൊണ്ട് മോശമല്ല, പാൻ്റ് ഇട്ടുകൊണ്ട് മോശമല്ല. ബ്രണ്ണൻ കോളേജിലെ പ്രൊഫസർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഉച്ചക്ക് ഭക്ഷണം കോളേജിൽ നിന്ന് കഴിച്ചിട്ട് അപ്പുറത്തെ പള്ളിയിലൊന്ന് ചെരിഞ്ഞ് നടന്നപ്പോൾ റസൂലുള്ളാഹിന്റെ സ്വപ്നം കണ്ടു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തലശ്ശേരി ബ്രണ്ണൻ കോളേജിലെ പ്രൊഫസർ എന്നോട് വന്ന് ചോദിച്ചു, ഉസ്താദേ ഞാൻ റസൂലുള്ളാഹിന്റെ സ്വപ്നം കണ്ടിട്ടുണ്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പക്ഷേ എനിക്കൊരു സംശയം, ഏ കോലം ഇത് ഇങ്ങനെ എങ്ങനെ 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 ഒക്കെ ക്ലിയറാ, എല്ലാം ക്ലിയറാ. സാധാരണക്കാരനല്ല, നല്ല പേരുള്ള ആളാണ്, ആയിരക്കണക്കിന് സ്വലാത്തിൽ നിന്നാളാ, മുത്തഖിയ മനുഷ്യനാണ്. അപ്പോൾ ഈ അയാൾക്കൊരു ഡൗട്ട്. എന്താ ഡൗട്ട്? ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വരുമ്പോ ഫാന്റും കോട്ടുമാണ്. ഇതാണ് സംശയം. ഫാനും കോട്ടിട്ടാണ് വന്നത്. ഫാന് കോട്ടിട്ട് നടക്കുന്ന ഇയാള് സ്വപ്നം കണ്ടു ഹബീബായ റസൂലുള്ളാഹിനെ. എങ്ങനെ ഹബീബായ നബി വന്നു? ഹൗളും കയറിയിലൂടെ റസൂലുള്ളാഹി കയറി വന്നു, ഫാന്റ് കോട്ടിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, ഇത് മാഷെ നിങ്ങൾ പേടിക്കണ്ട, ഇന്ന് ലോകത്തൊരു പ്രധാനപ്പെട്ട വസ്ത്രമാണത്. ഇന്ന് ഹബീബായ നബി ഉണ്ടെങ്കിൽ ആ വസ്ത്രം ഇടുന്നതിന് ഒരു പ്രശ്നമില്ല. ഹബീബായ നബി പ്രസംഗിക്കുക ഐക്യരാഷ്ട്രസഭയിലായിരിക്കും എന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് ഇന്ന് എല്ലാവരും ശ്രദ്ധിക്കുന്ന സ്റ്റേജ് അതാ. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൻ ലിൽ ആലമീൻ. അതാണ് മുഹമ്മദ് മുസ്തഫ. നേരെ മറിച്ച് തലയെക്കെട്ട് കെട്ടി കഴിച്ച് നമ്മൾ ആറ് കിലോമീറ്റർ തലയെക്കെട്ടി രാവും പകലും കെട്ടിയാലും ചിലപ്പോ ജീവിതത്തിൽ ഒരിക്കൽ റസൂലുള്ളാഹിന്റെ സ്വപ്നം കണ്ടില്ലെന്ന് വരും. എന്താ പ്രശ്നം? പ്രശ്നം നെയ്യപ്പത്തിന്റെ. വളരെ നിങ്ങളിന്റെ കൂടെ ഉണ്ടാ, നിങ്ങളിന്റെ കൂടെ ഉണ്ടോ? മനസ്സിലായോ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വേണ്ട, ബിസ്മില്ല മതി. അതുകൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കാം. പക്ഷേ അതിനിടയിൽ ദുന്യാവിന്റെ ഏറുണ്ടാകരുത്. നമ്മളെ കാര്യത്തിലോ ഒക്കെ ദുന്യാവിന്റെ ഏറ് കുടുങ്ങിപ്പോയി. ദുന്യാവ് ദുന്യാവിന്റെ എല്ലാം ദുന്യാവും. കത്തം തീർത്ത അള്ളാഹുവിന്റെ പൊരുത്തം കിട്ടൂലേ? കത്തം തീർക്കാത്ത ആൾക്കല്ലേ ഏറ്റവും പൊരുത്തം കിട്ടിയത്? എൺപത്തിരണ്ട് സൂറത്തിലെ ചില്ലറ ആയത്തുകൾ ഇറങ്ങിയ കാലത്താണ് ഖദീജ ബീവി മരിക്കണത് റളിയല്ലാഹു അൻഹ.
ഖദീജ ബീവി മത്സരം ചിലപ്പോൾ നമ്മളോട് ചോദിക്കും, ഞാൻ മരിച്ചിട്ട് പിന്നെ എന്തൊക്കെ ഇറങ്ങി, നിങ്ങൾ എന്റെ കൂടെ ഇല്ല. മനസ്സിലായോ? ഹാപ്പിളിങ്ങളാണ് നിങ്ങൾ ഖുർആൻ മനപ്പാടാക്കുക. നമ്മളെ ഖദീജ ബീവി റളിയല്ലാഹു അൻഹ ഒന്ന് പറയടോ, എന്താ വിചാരിച്ചിരിക്കണേ? ഖദീജ ഉറക്കപ്പറ ഖദീജ, ദാഹിച്ചവന് പച്ചവെള്ളം പോലെയാണ് ഖദീജ ബീവി മുത്തുനബിക്ക് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന്റെ ദർജ ഏറ്റി കൊടുക്കുകയും അവരെ ബർക്കത്ത് കൊണ്ട് നമ്മളെ രക്ഷപ്പെടുത്തുകയും ചെയ്യട്ടെ. അവരെ ബർക്കത്ത് കൊണ്ട് മനസ്സറിഞ്ഞാമീ പറയാം, മനസ്സറിഞ്ഞ് പറയാം, അവരെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തട്ടെ. അവരെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തട്ടെ. ഖദീജ ബീവിയുടെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തട്ടെ. അവരെ ദർജകളെ അള്ളാഹു തആല ഏറ്റി കൊടുക്കട്ടെ. അവരെ ദർജകളെ അള്ളാഹു തആല ഏറ്റി കൊടുക്കട്ടെ. അവരെ ബർക്കത്ത് കൊണ്ട് നമ്മളെ കൽബിന്റെ ഉള്ളിലുള്ള ദുനിയാവിന്റെ ചിന്ത അള്ളാഹു നീക്കി തരട്ടെ. അള്ളാഹു ആഖിറത്തിന്റെ മുഖ്ലിസാകാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ഖദീജ ബീവി ആരാ? എൺപത്തിരണ്ട് സൂറത്തിലെ അല്പഭാഗങ്ങൾ മാത്രമേ ഇറങ്ങിയിട്ടുള്ളൂ. ആര് വഫാത്താകുമ്പോ? ഖദീജ ബീവി റളിയല്ലാഹു അൻഹാ. ചിന്തിക്ക്, മുപ്പത്തിരണ്ട് സൂറത്ത് പിന്നിറങ്ങിയതാണ്. ഈ എൺപത്തിരണ്ട് സൂറത്തിൽ തന്നെ പല ഭാഗങ്ങളും പിന്നിറങ്ങിയത്. അപ്പോൾ ജീവിതത്തിൽ ഒരിക്കൽ പോലും ഒരിക്കൽ പോലും ജീവിതത്തിൽ ഒരിക്കൽ പോലും ഖുർആൻ ഖത്തം തീർക്കാത്ത ആളാണ് ആര്? ഉമ്മുൽ മുഅ്മിനീൻ ഖദീജ. അതേ ഖദീജ ബീവിയെ പറ്റി ഒരിക്കൽ ആയിഷ ബീവി ഒരു വാക്ക് പറയുന്നുണ്ട്. ഖദീജ ബീവിയുടെ മാത്രം അങ്ങനെ പറഞ്ഞു മുഹമ്മദ് മുസ്തഫ. അപ്പോൾ ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ആയിഷ ബീവി പറഞ്ഞു, വഖദ് അഅതാഖല്ലാഹു ഖൈറൻ മിൻഹാ, അതിനേക്കാളും നല്ലൊരു അള്ളാഹ് നിങ്ങൾക്ക് തന്നില്ലേ? ഇന്നഹ കാനത്ത് അജൂസ, അതൊരു വയസ്സത്തിയായിരുന്നില്ലേ? വഖദ് അഅതാഖല്ലാഹു ഖൈറൻ മിൻഹാ, അതിനേക്കാൾ നല്ലവളെ അള്ളാഹ് നിങ്ങൾക്ക് തന്നില്ലേ നബിയെ? ഫതഗയ്യറ വജ്ഹു റസൂലില്ലാഹ് കഅന്നഹു ഗാളിബ്, റസൂലുള്ളാഹിന്റെ മുഖം കണ്ട് ചുവന്നു, റസൂലുള്ളാഹിക്ക് അങ്ങനെ ദേഷ്യം വന്നു. മാ അതാനി അല്ലാഹു മിസ്ലഹാ, അതിനേക്കാൾ നല്ലോളെയോ അങ്ങനത്തെ ഒരാളെ പോലും എനിക്ക് തന്നിട്ടില്ല. മാ അതാനി അല്ലാഹു മിസ്ലഹാ, മാ അതാനി അല്ലാഹു മിസ്ലഹാ, മാ അതാനി അല്ലാഹു മിസ്ലഹാ, അങ്ങനത്തെ ഒരാളെ തന്നിട്ടില്ല, അതിനേക്കാൾ നല്ലത് പോയിട്ട് അങ്ങനത്തെ ഒരാളെ പോലും അള്ളാഹു എനിക്ക് തന്നിട്ടില്ല. ആര് പറഞ്ഞു? മുത്ത് മുഹമ്മദ് മുസ്തഫ. ചിന്തിച്ചോ, ജീവിതത്തിൽ ഖത്തം തീർത്തിട്ടുണ്ടോ? ഉണ്ടോ? ഇല്ല. രാവും പകലും ഖത്തം തീർക്കണം നമ്മൾ അള്ളാഹുവിലേക്ക് എത്തിയിട്ടുണ്ടോ? അതുമില്ല. എന്തേ? ദുന്യാവിന്റെ ഏറെ. അതാ പ്രശ്നം. എവിടെയും എവിടെയും നമ്മൾ നാട്ടിലെ നേതാക്കന്മാരാണ്, നാട്ടിലെ വയലുറങ്ങുന്നവരാണ്. ഞാനാണിപ്പോ നിങ്ങളെ കൂട്ടത്തിൽ മുന്തിയ ആൾ, അതുകൊണ്ടാണ് ഇപ്പോൾ സ്റ്റേജ് ഇട്ടിരിക്കുന്നത്. വല്ലോട്ട് എന്നാൽ ഇത് പറയുന്നതിൻ്റെ ഒരക്ഷരം പോലും കിട്ടിക്കോളുന്നില്ല. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. എന്തുകൊണ്ട്? ഞാൻ എന്നെ കണ്ടാൽ ഒന്നും കിട്ടൂല, ഞാൻ എന്നെ കണ്ടാൽ ഒന്നും കിട്ടൂല. ഞാനാണ് ഇല്ലാതെയാകണം, നീ ഉണ്ടാകണം.
ഞാൻ ഇല്ലാതെയായി നീ ഉണ്ടാവണം. ഇപ്പോഴോ ഞാനാണ് ഉണ്ടാവണം. നമ്മൾ ജമാഅത്തിൽ നിസ്കാരത്തിനൊക്കെ സാധാരണ കൃത്യമായി പങ്കെടുക്കുമ്പോൾ നമുക്ക് തോന്നുന്നതാണ് എന്നെപ്പോലത്തെ നല്ല മനുഷ്യപ്പെടില്ല. അപ്പോഴുണ്ടായതാരാ? നമ്മൾ നിസ്കാരം കൊണ്ടുണ്ടായത് ഞാനാ, നീയല്ല. നീ ഇല്ല, ഞാനാ. മനസ്സിലായോ? അള്ളാഹു തന്ന ബർക്കത്തോണ്ടും റഹ്മത്തോണ്ടും ഒക്കെ തന്നെ ഏതൊരാളെയും റാഹത്താക്കാൻ കഴിയുന്ന അപ്പം നമ്മളെ വിശ്വാസം. ഇനി പുതിയത് തരണ്ട, ഇപ്പൊ തന്ന കറാമത്തോണ്ട് തന്നെ ഇപ്പൊ രക്ഷപ്പെടുത്താൻ കഴിയും, രക്ഷപ്പെടാനും കഴിയും എന്ന് നമ്മൾ വിചാരിക്കും. ഇനി പുതിയ കറാമത്ത് തന്നിട്ടില്ലെങ്കിൽ തന്നെ നിലവിലുള്ള കറാമത്തോണ്ട് തന്നെ നാട്ടിലുള്ള ആളുകളൊക്കെ ദീനം മാറ്റാൻ കഴിയുമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. അഡ്വാൻസ് കറാമത്ത് എങ്ങനെയുണ്ട്? വളരെ വളരെ ചിന്തിക്കണം, ചിന്തിക്ക്. മനുഷ്യൻ മേലക്ക് പോയി താഴ്ത്തിറങ്ങും. പറക്കും വലിയേ പാടിക്കൽ തറച്ചോറ്. എന്താ പറഞ്ഞർത്ഥം? പറക്കും വലിയേ പാടിക്കൽ തറച്ചോറ്. പടി പറക്കും വലിയ പടിക്കൽ വീണു. ആരുടെ? മൊഹീദ്ദീൻ ശേഖിന്റെ റളിയല്ലാഹു അൻഹു. പറഞ്ഞ എന്തുകൊണ്ട്? അതിന് മാത്രം ഉയർന്നോണ്ടല്ലേ, പക്ഷെ വീഴേണ്ടി വന്നു. എന്തുകൊണ്ട്? വല്ലാതെ മുന്നോട്ട് പോയില്ല. മനസ്സിലായോ? ചിന്തിക്ക്. എന്തുകൊണ്ട്? പറഞ്ഞപ്പോ വലിയ തോന്നി ഞാനാണ് വലിയ ആള്, കഴിഞ്ഞു. ആ വലിയ വീണോയി. വലിയായാലും വീഴും. പിന്നെന്താ മോലിയാര്, പിന്നെന്താ പള്ളി പ്രസിഡന്റും സെക്രട്ടറിയും. നിങ്ങൾ എന്റെ കൂടെ ഇല്ലല്ലോ പഠിച്ചവനെ. എന്ത് പള്ളി പ്രസിഡന്റ് സെക്രട്ടറിയുടെ ചങ്ങാതി? എടാ പറക്കണ വലിയ വീണില്ലേ, പിന്നെണ്ടടാ പള്ളി പ്രസിഡന്റ്, പിന്നെണ്ടാ പള്ളി സെക്രട്ടറി, പിന്നെണ്ടടാ റഹ്മത്തുള്ള. എന്ത് റഹ്മത്തുള്ള, എന്ത് സദഖത്തുള്ള. അള്ളാഹ്ക്ക് എന്ത് റഹ്മത്തുള്ള, എന്ത് സദഖത്തുള്ള. ജയ്പാൽ ജോക്കിയെ ഒരൊറ്റ നോട്ടം കൊണ്ട് ഖുത്ബാനിയത്തിന്റെ മക്കാമിൽ എത്തിച്ചു. ആര്? ബഹുമാനപ്പെട്ട ഖാജ. ഒറ്റ നോട്ടം. അക്കാലത്തെ ഏറ്റവും വലിയ സാഹിർ, കൂടോത്രക്കാരനായിരുന്നു ആര്? ജയ്പാൽ ജോക്കി. ഇയാള് ഒരൊറ്റ നോട്ടം നോക്കി ഖാജ റളിയല്ലാഹു അൻഹു പറയടോ, നിങ്ങൾക്ക് വല്ലതും തരണ? എന്താ വിചാരിച്ചേ? ഖാജ ആരാന്നാ വിചാരിച്ചേ? റളിയല്ലാഹു അൻഹു. ഇന്ത്യ രാജ്യത്ത് ഇന്നീ കാണുന്ന വെളിച്ചം മുഴുവനും മഹാനായ ഖാജയിൽ നിന്നുണ്ടായതാണ് റളിയല്ലാഹു അൻഹു. മഹാനായ ഖാജ സുൽത്താനുൽ ഹിന്ദ് ഖാജ ചിശ്തിയിൽ അജ്മീരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്, ഇന്ത്യയുടെ സുൽത്താൻ, ഇന്നും സുൽത്താനായ ആത്മീയ രംഗത്തെ മഹാനക്ഷത്രമായ സുൽത്താനായ ഖാജ മുഈനുദ്ദീൻ ചിശ്തിയിൽ അജ്മീരി റളിയല്ലാഹു അൻഹു. ഒരൊറ്റ നോട്ടം, ഒരു നോട്ടം കൊണ്ട് ഏറ്റവും വലിയ കൂടോത്രക്കാരൻ ഒരു സെക്കൻഡ് കൊണ്ട് മുഅ്മിനായി, ആ സെക്കൻഡ് കൊണ്ട് വലിയായി, ആ സെക്കൻഡ് കൊണ്ട് ഖുതുബായി. എന്തേ? എന്ത്? ആള് കൂടോത്രക്കാരാണെങ്കിലും മനസ്സ് ശുദ്ധായിരിക്കും. നിങ്ങൾ എന്റെ കൂടെ ഇല്ല.
ആ ആള് കൂടോത്ര കൂടോത്രക്കാരൻ തന്നെ, പക്ഷെ മനസ്സോ മനസ്സ് ശുദ്ധരിക്കും. അതുകൊണ്ട് ഒഴിവാക്കാൻ എളുപ്പമുണ്ട്. മനസ്സിലായോ? വല്ലാതെ കനലൊന്നുമില്ല, ഒന്നുമില്ല. അപ്പോൾ നന്നാക്കാൻ എളുപ്പം. മാത്രമല്ല, തെറ്റ് ബോധ്യപ്പെടുന്നതോട് കൂടെ വീണു, തെറ്റ് ബോധ്യപ്പെട്ടതോടുകൂടെ കാൽക്കൽ വീണു. മനസ്സിലായോ? ചിന്തിക്കണം. മഹാനായ സയ്യിദ്ന മൂസ, ഉറക്കപ്പറ സയ്യിദ്ന മൂസ അലൈഹിസ്സലാത്തു വസ്സലാമിനോട് കൂടോത്രക്കാര് മത്സരിക്കാൻ വന്നു. ഈ കൂടോത്രക്കാര് എന്ത് ചെയ്തു? കയറുകളും വടികളും പാമ്പാക്കി. കയറും പാമ്പും കയറും വടിയും പാമ്പാക്കിയ ആദ്യത്തെ ആൾ മൂസാ നബി അല്ല അലൈഹിസ്സലാം. കൂടോത്രക്കാര്, നിങ്ങൾ എന്റെ കൂടെ ഉണ്ടോ ഇല്ലേ? എന്താ രാവിലെ വന്ന് ഉറങ്ങണത്? എന്താ ഉറങ്ങണത്? മനസ്സിലായോ? തലയൊക്കെ കൊടുക്കടോ. എന്താണ് മനസ്സിലാക്കാത്തത്? മനസ്സിലായില്ലേ? കൂടോത്രക്കാര്, വലിയ കൂടോത്രക്കാര് വന്നു. ചിന്തിക്കണം. ഈ കൂടോത്രക്കാരും എതിരിടാൻ വന്നു. ആരോട്? മൂസാ നബിയോട്. ഏ മൂസാ നബിയോട് എതിരിടാൻ വന്ന ഇവര് അവരെ കയ്യിലെ കയറു വടിയിട്ടിട്ട് പാമ്പാക്കി. അപ്പോൾ മൂസാ നബി തന്റെ കയ്യിലുള്ള വടിയിട്ടിട്ട് വലിയ പാമ്പാക്കി. ചെറിയ പാമ്പുകളൊക്കെ ഈ പാമ്പ് പിടിച്ച് വിഴുങ്ങിയപ്പോ അവർക്ക് മനസ്സിലായി, കൂടോത്രത്തിന്റെ ലാസ്റ്റ് പതിനെട്ടാമത്തെ അടവാണ് ഞങ്ങൾ എടുത്തത്, ഇതിനെ ജയിക്കണമെങ്കിൽ നബിയായിരിക്കും. അപ്പോൾ ഇവരെ എന്ത് പറഞ്ഞില്ല? അടുത്ത ആഴ്ച നമുക്ക് അടുത്തൊരു മത്സരം വെക്കാം, അപ്പൊ നോക്കാം. നമ്മളാണെങ്കിൽ അങ്ങനെ പറയും, അവര് മൂസാ നബിന്റെ കൽക്കൽ വീണു, മാപ്പാക്കണം. മനസ്സിലായില്ലേ? ഇവരെ അന്ന് തന്നെ ഫിർഔൻ കൊന്നു. ജീവിതത്തിൽ ഒരു വക്ത് നിസ്കരിച്ചിട്ടില്ല, ജീവിതത്തിൽ ഒരു നോമ്പ് വെച്ചിട്ടില്ല. പക്ഷെ ഇവരെ പേരും ചരിത്രവും ഖുർആനിലുണ്ട്. ഇവരാണ് ലോകത്തെ ഏറ്റവും മുന്തിയ ഔലിയാക്കന്മാര്. നമ്മളോ കുട്ടിക്കാലം മുതലേ മദ്രസയിൽ പഠിച്ച് വലിയ മഹാന്മാരായിട്ട് നമ്മളെ പേര് ഖുർആനിലില്ലേ? നിങ്ങൾ എന്റെ കൂടെ ഇല്ല, നിങ്ങൾ എന്റെ കൂടെ ഇല്ല. ഖുർആൻ പോയിട്ട് നാട്ടിലെ സാലിങ്ങളെ മനസ്സിൽ പോലും നമ്മളില്ല. അള്ളാന്റെ പരിശുദ്ധ ഖുർആനിൽ ഇവരെ ചരിത്രമുണ്ട്. എന്തുകൊണ്ട്? ഇവർ കൂടോത്രക്കാരാണെങ്കിലും ശുദ്ധന്മാരാ. ബോധ്യപ്പെട്ടു, കൽക്കൽ വീണു. അവർ പറഞ്ഞു, ആമന്നാ ബിറബ്ബി മൂസാ വ ഹാറൂൻ. മൂസാ നബിയുടെയും ഹാറൂന്റെയും പടച്ചോനെ ഞങ്ങൾ സ്വീകരിച്ചു, ഞങ്ങൾ വിശ്വസിച്ചു. ഫിർഔൻ പറഞ്ഞു, ആമൻതും ഖബ്ല അൻ ആദന ലക്കും, ഞങ്ങൾക്ക് സമ്മതം തരുന്നതിന് മുമ്പ് നിങ്ങൾ വിശ്വസിച്ചോ. അപ്പൊ പറഞ്ഞു, നീ ഈ സമ്മതം തരേണ്ട ആവശ്യം ഞങ്ങൾക്കെന്താ, പോടാ പണി നോക്കിയിട്ട്, ഞങ്ങൾക്ക് സത്യം ബോധ്യപ്പെട്ടു.
ഞങ്ങൾ കൊല്ലുന്നോ കൊന്നോ, ഇന്നാ ഇല റബ്ബിനാ ലമുൻഖലിബൂൻ. ഇജ്ജ് കൊന്നാ ഞങ്ങൾ ഞങ്ങളെ റബ്ബിന്റെ അടുത്തെത്തും. എപ്പോഴത് പറയണത്? ജ്യോത്സ്യന്മാരായി വന്നു, പാമ്പും വടിയും കയറിട്ടിട്ട് എന്താക്കി? ഒന്ന് പറ കുട്ടികളെ, കയറും വടിയിട്ടിട്ട് എന്താക്കി? പാമ്പാക്കി. എന്നിട്ട് മൂസാ നബിയോട് മത്സരിച്ചു, എന്നിട്ട് തോറ്റു. തോറ്റപ്പോഴത്തിന് മൂസാ നബിയുടെ കാൽക്കൽ വീണു. അള്ളാഹു കെലിമല്ലി തരണം, കെലിമല്ലി. അപ്പോൾ ഫിർഔൻ ചോദിച്ചു, സമ്മതം വാങ്ങിയിട്ടല്ലേ നിങ്ങൾക്ക് അങ്ങനെ മുസ്ലിമാണെങ്കിൽ മുസ്ലിമാണ്ട് ഇത് എന്നോട് ചോദിക്കഴിഞ്ഞു. അവർ പറഞ്ഞു, പോടെ പണിയൊക്കി, ഞങ്ങൾക്ക് ഞങ്ങൾ റബ്ബിന്റെ ബോധ്യപ്പെട്ടാൽ എന്നോട് സമ്മതം ചോദിക്കേണ്ട ആവശ്യമുണ്ടാ, ഇജ്ജ്. അപ്പോൾ ഫിർഔൻ പറഞ്ഞു, ഞാൻ നിങ്ങളെ കയ്യും കാലും വെട്ടിക്കൊല്ലും. കൊല്ലടാ, ഇന്ന ഇല റബ്ബിനാ ലമുൻഖലിബൂൻ. ഈ കൊന്നാ ഞങ്ങൾ എവിടെ എത്തും? ഞാൻ ഈ ഒരു ബോധം ഇരുപത്തഞ്ചൊല്ലം ഖുർആനും കിതാബും ഓതിയിട്ട് നമുക്കില്ല. ഉണ്ടോ? അത് പറയും, അത് പറയും, അതാണ് പറഞ്ഞാളി, അതാണ് പറഞ്ഞാളി.